നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
International Palakkad Legion, in connection with the visit of the National President, is hereby called to order.
സീനിയർ ചേമ്പർ സമൂഹത്തിന് കൈത്താങ്ങാവണം: ദേശീയ പ്രസിഡന്റ് ചിത്രകുമാർ. മലമ്പുഴ: സീനിയർ ചേമ്പർ ഇന്റർനാഷണൽ സമൂഹത്തിന് കൈത്താങ്ങാവണമെന്ന് ദേശീയ പ്രസിഡന്റ് ചിത്രകുമാർ ആവശ്യപ്പെട്ടു. സീനിയർ ചേമ്പർ പാലക്കാട് ലീജിയനിൽ ഔദ്യോഗിക സന്ദർശനം നടത്തുകയായിരുന്നു അദ്ദേഹം. ശനിയാഴ്ച രാവിലെ ലക്കിടി പോളി ഗാർഡനിൽ വെച്ച് നടന്ന ചടങ്ങിൽ അന്തേവാസികൾക്ക് സഹായങ്ങൾ കൈമാറി. വൈകിട്ട് മലമ്പുഴ ഗോവർദ്ധന സാമോസിൽ വെച്ച് നടന്ന കുടുംബസംഗമം ദേശീയ പ്രസിഡന്റ് ചിത്രകുമാർ ഉദ്ഘാടനം ചെയ്തു. തദവസരത്തിൽ നിർധനരായ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകളുടെ വിതരണവും വിവിധ സാമൂഹ്യ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും വിദ്യാർത്ഥികൾക്കുള്ള ഗതാഗത സുരക്ഷാ പരിപാടി ബി എ റോൾ മോഡലിന്റെ ലോഗോയുടെ പ്രകാശനവും സീനിയർ ചേമ്പർ ന്യൂസ് ലെറ്ററിന്റെയും വെബ്സൈറ്റിന്റെയും പ്രകാശന കർമ്മവും നിർവഹിച്ചു. മികച്ച സീനിയർ സെക്കൻഡറി സ്കൂൾ ദേശീയ പുരസ്കാരം ലഭിച്ച വാസവി വിദ്യാലയ പ്രിൻസിപ്പൽ ദീപ ജയപ്രകാശിനെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സീനിയർ ചേമ്പർ പാലക്കാട് ലീജിയൻ പ്രസിഡന്റ് advocate P പ്രേംനാഥിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ദേശീയ വൈസ് പ്രസിഡന്റ് കെ മുരളീധരൻ, ദേശീയ സെക്രട്ടറി ജനറൽ രാജേഷ് വൈഭവ്, മുൻ ദേശീയ പ്രസിഡന്റ് ബി ജയരാജൻ, ദേശീയ കോർഡിനേറ്റർ പ്രൊഫസർ എ മുഹമ്മദ് ഇബ്രാഹിം, മുൻ president advocate G Jayachandran, advocate S D Suresh, Jafar Ali, Deepa Jayaprakash എന്നിവർ പ്രസംഗിച്ചു. സീനിയർ ചേമ്പർ പാലക്കാട് ലീജിയൻ സെക്രട്ടറി R Jayaprakash സ്വാഗതവും ട്രഷറർ പി വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു. പാലക്കാട് ലീജിയന്റെ പ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവ വളരെ അഭിനന്ദനാർഹമാണെന്ന് ദേശീയ പ്രസിഡന്റ് ചിത്രകുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. അഡ്വക്കേറ്റ് പി പ്രേംനാഥിനെയും ബി ജയരാജിനെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ദമ്പതികളെയും ജന്മദിനം ആഘോഷിക്കുന്ന അംഗങ്ങളെയും ചടങ്ങിൽ സമ്മാനങ്ങൾ നൽകി ആദരിച്ചു.
എല്ലാവർക്കും സീനിയർ ചേമ്പർ പാലക്കാടിന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.